ഒരു ഗോളത്തിന്റെ വ്യാപ്തം നാൽപ്പത് സെൻറ്റിമീറ്റർ ക്യൂബാണ് എങ്കിൽ ഇതിന്റെ ഇരട്ടി ആരമുള്ള മറ്റൊരു ഗോളത്തിന്റെ വ്യാപ്തം എത്ര? അപ്പോൾ നമുക്കിവിടെ ഒരു ഗോളത്തിന്റെ വ്യാപ്തം വ്യാപ്തം is equal to വ്യാപ്തം നാൽപ്പത് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് തന്നിട്ടുണ്ട്. നാൽപ്പത് സെൻറ്റിമീറ്റർ ക്യൂബ്. നമുക്കെന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇതിന്റെ ഇരട്ടി ആരമുള്ള മറ്റൊരു ഗോളത്തിന്റെ വ്യാപ്തമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഒരു ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ഫോർമുല നമുക്ക് എല്ലാവർക്കും അറിയാം. വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് four by three pi r cube. ഒരു ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട formula four by three pi r ക്യൂബാണ് നമുക്കറിയാം. ഇവിടെ ഗോളത്തിന്റെ വ്യാപ്തം നാൽപ്പത് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് തന്നിട്ടുണ്ട്. അതായത് ഈ four by three pi r cube equal to നാൽപ്പത് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് എഴുതിക്കൂടെ? നാൽപ്പത് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് എഴുതാം. ഓക്കെയാണ്. അതിനുശേഷം പറയുന്നുണ്ട് ഇതിന്റെ ഇരട്ടി ആരമുള്ള മറ്റൊരു ഗോളത്തിന്റെ വ്യാപ്തമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആരമെന്ന് പറയുമ്പോൾ ഇവിടെ ആറല്ലേ? ഇരട്ടി ആരം എന്ന് പറയുമ്പോൾ ആറിന്റെ ഇരട്ടി, അതായത് ആർ ഇൻറ്റു രണ്ട്, അതായത് ടു ആർ, ടു ആർ ആണ് ആരത്തിന്റെ ഇരട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫോർമുല ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഈ four by three pi into r cube നമുക്കിവിടെ two r the whole cube എന്ന് വരും. അതായത് ആരത്തിന്റെ ഇരട്ടിയാക്കിയ ഗോളത്തിന്റെ വ്യാപ്തമല്ലേ കാണേണ്ടത്. അപ്പോൾ ഇവിടെ two r the whole cube. നമുക്കിത് ഈ രണ്ടിന്റെ ക്യൂബ് ആദ്യം അങ്ങ് എടുക്കാം. അതായത് ഈ ക്യൂബ് ഈ രണ്ടിനും ബാധകമാണ്, ആറിനും ബാധകമാണ്. രണ്ടിന്റെ ക്യൂബ് എത്രയാണ്? രണ്ടിന്റെ ക്യൂബ് എട്ടാണ്. അപ്പോൾ എട്ട് ഇൻറ്റു ബാക്കി എത്രയുള്ളത്? Four by three pi r cube ബാക്കിയുണ്ട്. Four by three pi r cube ബാക്കിയുണ്ട്. ഈക്വൽ ടു എട്ട് ഇൻറ്റു ഈ four by three pi r ക്യൂബിന്റെ value ഇവിടെ നാൽപ്പത് സെൻറ്റിമീറ്റർ ക്യൂബും തന്നിട്ടില്ലേ? അപ്പോൾ എട്ട് ഇൻറ്റു നാൽപ്പത് ഈക്വൽ ടു എട്ട് ഇൻറ്റു നാൽപ്പത് എത്രയാണ്? നാലെട്ട് മുപ്പത്തിരണ്ട്, മുന്നൂറ്റി ഇരുപതാണ് നമ്മുടെ ഉത്തരം. മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ ക്യൂബാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ഡി ആണ്.